എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും എന്നും അന്യനല്ലവൻ യേശു, ഇന്നലെയും എന്നും അന്യനല്ലവൻ, എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നലെയും ഇന്നും
ഇന്നും എന്നും അന്യനല്ലവൻ.
ഇന്നലെയും
ഇന്നലെയും ഇന്നും എന്നും അന്യനല്ലവൻ യേശു, ഇന്നലെയും ഇന്നും എന്നും അന്യനല്ലവൻ.
Praise God. Jesus is alive. God is good. യേശു എന്നും ജീവിക്കുന്നു. യേശു എന്നും നല്ലവൻ. നന്മയല്ലാതെ ഒരു തിന്മയും ചെയ്യാത്തവൻ. ഹല്ലേലൂയ. സമൂഹം കുറ്റം വിധിച്ച് തള്ളിയവരെ, ഒരു സാധ്യതയുമില്ലാതെ എല്ലാം അവസാനിച്ചു, അസ്തമിച്ചു എന്ന് പറഞ്ഞ് കിടന്ന സ്ഥാനം, അങ്ങനെയുള്ളവരുടെ അടുക്കലേക്ക്, റിജക്റ്റഡ് ആയ ഒരു സമൂഹത്തിന്റെ അടുക്കലേക്ക്, നിയമം കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും പാരമ്പര്യങ്ങൾ കൊണ്ടുമൊക്കെ തള്ളപ്പെട്ട് കിടന്ന ഒരു സമൂഹത്തിന്റെ അടുക്കലേക്ക് യേശുനാഥൻ ഇറങ്ങിച്ചെന്നു. കർത്താവ് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മഹത്വത്തെ കാണും, ദൈവത്തിന്റെ മഹത്വത്തെ കാണും. ഞങ്ങൾ ഈ ദിവസങ്ങൾ യേശു നല്ലവനാണെന്ന് രുചിച്ചറിഞ്ഞു. അനവധി നിരവധി അത്ഭുതങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ കാണുകയാണ്. കർത്താവ് തുടങ്ങിയതേ ഉള്ളൂ എന്നെനിക്കറിയാം. വലിയ വലിയ വൻ കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോകുന്നത് അത് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതൊക്കെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവിന്റെ ഫേവറിനകത്തുനിന്ന്, ഗ്രേസിനകത്തുനിന്ന് നമ്മുടെ മേൽ വന്നുകൊണ്ടിരിക്കും, സംഭവിക്കും. പക്ഷെ ആത്യന്തികമായി ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഉദ്ദേശം എന്താണ്?
നമ്മളെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി നമ്മൾ നിൽക്കുക എന്നുള്ളതാണ്. ഈ ദിവസങ്ങൾ എന്നെ സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടിതാവ് എന്താണ് എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഗോഡ്സ് പ്ലാൻ? ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണ്? ദൈവത്തിന്റെ ഹിതം എന്താണ്? എൻ്റെ ഇഷ്ടങ്ങളിലേക്ക് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരുന്നതല്ല ക്രിസ്തീയ ജീവിതം. ദൈവത്തിന്റെ ഇഷ്ടത്തിനും ദൈവഹിതത്തിനും അനുസരിച്ച് എന്നെ വിധേയപ്പെടുത്തി ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാത്രമാക്കി ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം. യേശു എന്നും നല്ലവനാണ്. ഇന്നലെയും ഇന്നും എന്നും യേശു അനന്യനാണ്. Hallelujah. God bless you.